കാനഡ Trend അവസാനിച്ചത് ഇന്നല്ല, രണ്ട് വർഷം മുന്നത്തെ എൻ്റെ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട് അവിടേക്കുള്ള തൊഴിൽ സാധ്യതകൾ കുറഞ്ഞു വരികയാണെന്നും അതൊരിക്കലും ഇനി അവിടേക്ക് നീങ്ങരുതെന്നുള്ളത്. അതായത് യു എസിന്റെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യമായിട്ടുള്ള എക്കണോമിയായ യു എസിന്റെ പത്ത് ശതമാനം പോലും ഇല്ല കാനഡ എന്ന് പറയുന്ന എക്കണോമി. അവിടേക്കാണ് യു എസിലേക്ക് പോകുന്നതിന്റെ പകുതി കുട്ടികൾ ഇവിടുന്ന് ഒഴുകി പോകുന്നത്. അപ്പോൾ അത്രയും കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു എക്കണോമി സൈസ് കാനഡയ്ക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇത് റെസ്ട്രിക്ട് ചെയ്യേണ്ടി വരും. അവർ റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. ആ Prediction കേട്ട കുട്ടികളൊക്കെ തന്നെ മറ്റ് എക്കണോമികൾ എക്സ്പ്ലോർ ചെയ്യാനും വിദേശ പഠനത്തിനെ ഭംഗിയായി ഉപയോഗിക്കാനും സാധിച്ചു. കാരണം ആ രണ്ട് വർഷം മുന്നേ തന്നെയാണ് ഒരു പുതിയ രാജ്യമായ ഓസ്ട്രിയയെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. വെറും ഒന്നര ലക്ഷം മാത്രം പെർ ഇയറിൽ ട്യൂഷൻ ഫീ വരുന്ന ആ രാജ്യത്തിന് എത്രയോ കുട്ടികൾ ഇന്ന് അതിന്റെ സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയാസമയങ്ങളിൽ കറക്റ്റായിട്ടുള്ള പ്രഡിക്ഷൻസിനെ യൂട്ടിലൈസ് ചെയ്യുന്ന കുട്ടികൾക്ക് വിദേശ പഠനം ഒരു കാലത്തും ഒരു കുരുക്കല്ല. മറിച്ച് ട്രെൻഡിനെ ഫോളോ ചെയ്യുന്ന ആളുകളാണ് എന്നും വിദേശ പഠനത്തിന്റെ പ്രശ്നങ്ങളിൽ ചെന്നുപെടുന്നത്. ഇനി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, വിദേശ പഠനം ഒരു കുരുക്കാണോ നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ?